കൊച്ചിയിൽ വൻ കുഴൽപ്പണവേട്ട. Kochi വെല്ലിംഗ്ടൺ ഐലൻഡിന് സമീപം ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന രണ്ട് കോടിയോളം രൂപ പിടികൂടി. തമിഴ്നാട്, ബീഹാർ സ്വദേശികളാണ് കസ്റ്റഡിയിലായിട്ടുള്ളത്. സജോ ദേവസ്യ ചേരുകയാണ്. സജോ, വലിയ അളവിലുള്ളത് തന്നെയാണ്. എന്താണ് ഈ വൻ കുഴൽപ്പണവേട്ട എന്ന് പറയുമ്പോൾ ഇപ്പോൾ വരുന്നൊരു വാർത്ത ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇവർ പിടിയിലായിട്ടുണ്ട് അല്ലെ നിലവിൽ?
റോഷ്നി, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഹാർബർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം രണ്ട് കോടിയോളം രൂപ കടത്തിയത് കണ്ടെത്തിയത്. അതായത് രേഖകളില്ലാതെ ഓട്ടോറിക്ഷയിൽ ഈ നോട്ടുകെട്ടുകൾ കടത്തുകയായിരുന്നു. അതിൽ അസ്വാഭാവികതയുണ്ട്. പിന്നാലെ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ഇവ പരിശോധിക്കുകയും ചെയ്തു. ബീഹാർ, തമിഴ്നാട് സ്വദേശികളായ രണ്ടു പേരാണ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ഇവർ ആദ്യഘട്ടത്തിൽ വിശദീകരിച്ചൊരു കാര്യം, ആ സ്ഥലക്കച്ചവടത്തിനായി ഈ പണം എടുക്കുകയും അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്തതാണ്, അല്ലെങ്കിൽ ഇത് നിയമവിരുദ്ധമായി കടത്തിയതല്ല എന്ന നിലയ്ക്കാണ് അവർ വാദിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഇത്രയധികം തുക ഇങ്ങനെ കൊണ്ടുപോവുക എന്നതിൽ തന്നെ അസ്വാഭാവികതയുണ്ട് എന്നതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷയും അതിലുണ്ടായിരുന്ന രണ്ടു പേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇത്രയധികം തുക സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു വാഹനത്തിൽ കൊണ്ടുപോവുക എന്നതിൽ തന്നെ വലിയ അസ്വാഭാവികതയുണ്ട് എന്നത് തന്നെ കസ്റ്റഡിയിലെടുത്തു. പിന്നാലെ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു രേഖ ഈ ഘട്ടം വരെ പോലീസിന് മുന്നിൽ ഈ കസ്റ്റഡിയിലായവർ ഹാജരാക്കിയിട്ടില്ല. മറ്റ് ആളുകൾക്ക് വേണ്ടി അവർ പറഞ്ഞതനുസരിച്ച് സ്ഥലക്കച്ചവടത്തിനായി നിയമപ്രകാരമുള്ള തുക കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാണ് എന്നതാണ് ഇവർ പോലീസിനോട് പറഞ്ഞ മൊഴി. അത് പക്ഷേ പോലീസ് ഇപ്പോൾ മുഖവിലേക്ക് എടുത്തിട്ടില്ല. ഇതുവരെ എന്തെങ്കിലും രേഖകൾ സോഴ്സ് പോലീസിന് മുന്നിൽ വെക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുമില്ല. എന്ന് മാത്രമല്ല, ഇത് കൊണ്ടുപോയ രീതി സാധാരണഗതിയിൽ കുഴൽപ്പണ കടത്തുകാർ അവലംബിക്കുന്ന ഒരു രീതി, അതായത് സാധാരണഗതിയിൽ വലിയ ലക്ഷറി വാഹനങ്ങളിലൊക്കെ കടത്തുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയ്ക്കൊക്കെ വിദഗ്ധമായി കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴൊക്കെ പിടികൂടാനുള്ള സാധ്യത പരിഗണിച്ച് വളരെ സാധാരണമായ സ്വഭാവത്തിൽ ബസ്സിലും ഓട്ടോറിക്ഷയിലുമൊക്കെ കുഴൽപ്പണം കടത്തുന്ന രീതി ഇത്തരം സംഘങ്ങൾ അവലംബിക്കാറുണ്ട്.
ഓക്കെ,
സമാനമായൊരു സ്ട്രാറ്റജി ഇതിലും കണ്ടിട്ടുണ്ട്. ഏതായാലും പോലീസ് ഇപ്പോൾ പറയുന്നത് രേഖകളില്ലാത്ത പണമാണ് പിടികൂടിയത്, വിശദമായ തുടർ പരിശോധനയ്ക്ക് ശേഷം മറ്റു നടപടികൾ സ്വീകരിക്കും എന്നാണ് പോലീസ് അറിയിക്കുന്നത്.
ശരിയാണ് സജോ. എന്തായാലും വിശദമായ പരിശോധനകൾ നടക്കട്ടെ. കൊച്ചിയിൽ എന്തായാലും വൻ കുഴൽപ്പണവേട്ട തന്നെയാണ് നടന്നിരിക്കുന്നത്. രണ്ട് കോടിയോളം രൂപയാണ് പിടികൂടിയിട്ടുള്ളത്, അതും ഓട്ടോറിക്ഷയിൽ നിന്ന്.